നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ശരിയാണ്. ആ പ്രധാനമന്ത്രി സ്ഥാനത്തിന് നൽകേണ്ട ഒരു ബഹുമാനമുണ്ട്, ആ പദവിക്ക് നൽകേണ്ട ഒരു ബഹുമാനമുണ്ട്. അത് പൊതുജനം നൽകണം. കാരണം ബാധ്യസ്ഥരാണ്, ആ പദവിക്കാണ് നമ്മൾ ബഹുമാനം കൽപ്പിക്കുന്നുള്ളത്. അതേപോലെ പ്രോട്ടോകോൾ അനുസരിച്ച് ഉദ്യോഗസ്ഥരും അതിൻ്റെ നടപടിക്രമങ്ങൾക്കനുസരിച്ചിട്ട് ബഹുമാനങ്ങൾ നൽകേണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നരേന്ദ്രമോദിയെ കാണുമ്പോൾ തലകുത്തി നിന്ന് നമസ്കരിക്കണമെന്നുള്ളതല്ല, മറിച്ച് ബഹുമാനിക്കുക. ഉദ്യോഗസ്ഥരാണെങ്കിൽ ആ പ്രോട്ടോകോൾ അനുസരിച്ച് പെരുമാറുക. യതീഷ് ചന്ദ്രക്കെതിരെയുള്ള നിലവിലുള്ള വിവാദം, ആ വിവാദം അടിസ്ഥാനരഹിതമാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. അതായത് കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജിലേക്ക് നരേന്ദ്രമോദി ഹെലികോപ്റ്ററിൽ വന്ന് പറന്നിറങ്ങുന്നു. പറന്നിറങ്ങുന്ന സമയത്ത് അവിടെ തൃശ്ശൂർ മേയറുണ്ട്, ജില്ലാ കലക്ടറുണ്ട്, കമ്മീഷണർ യതീഷ് ചന്ദ്രയുണ്ട്. ബാക്കി മേയറുടെയും ജില്ലാ കളക്ടറിന്റെയും പെരുമാറ്റം ബി ജെ പി പ്രവർത്തകർക്ക് ഓക്കെയാണ്. യതീഷ് ചന്ദ്രയുടെ പെരുമാറ്റം ഓക്കെ അല്ല എന്നാണ് പറയുന്നത്. yathish chandra സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയെ കാണുമ്പോൾ കൈ കൊടുത്തു, അദ്ദേഹത്തിനെ പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, അതുപോലെ തന്നെ കലക്ടറും മേയറും ചെയ്തു. പക്ഷേ yathish chandra ചെയ്തത് ശരിയായില്ല. ഈ രണ്ടുപേരെന്താണ് ചെയ്തത്? മേയറും കലക്ടറും എന്താണ് ചെയ്തിട്ടുള്ളത്? അതേ നടപടിക്രമങ്ങൾ തന്നെയാണ് യതീഷ് ചന്ദ്രയും അവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ബി ജെ പി പ്രവർത്തകർക്ക്, ബി ജെ പി നേതാക്കൾക്ക് yathish chandra ചെയ്തത് ശരിയല്ല. അതിന്റെ പേരിൽ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്, ജനുവരിയിലാണ് സംഭവം, ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന് ഒരു പരാതി അയക്കുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമലയിൽ തോറ്റതിന് കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജിന്റെ ഗ്രൗണ്ടിൽ എന്ന് വേണം പറയാൻ. കുട്ടനെല്ലൂർ ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ യതീഷ് ചന്ദ്രയെ കൈയോടുകൂടി പിടികൂടാൻ ബി ജെ പി പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഒരു കാരണം അവർ കിട്ടാൻ വേണ്ടി കാത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൻ്റേടമുള്ള ഒരു പോലീസ് ഓഫീസർ ആണത്തത്തോടുകൂടി ആർ എസ് എസിന്റെ ചില ആക്രമണ അന്തരീക്ഷം സൃഷ്ടിക്കാൻ താല്പര്യമുള്ള ചില നേതാക്കന്മാരോട് വിരൽ ചൂണ്ടി അത്തരം പ്രവർത്തികൾ തുടർന്നു കഴിഞ്ഞാൽ ശക്തമായ നടപടി നേരിടുമെന്ന് ഉറച്ച സ്വരത്തിൽ ഉറച്ച നിലപാടോടുകൂടി വിളിച്ചു പറഞ്ഞപ്പോൾ ബി ജെ പിയുടെ നേതൃത്വം, സംസ്ഥാന നേതൃത്വം പോലും ഞെട്ടിപ്പോയി. ആ ഞെട്ടലിൽ നിന്ന് അവരിതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് മാറി വന്ന സർക്കാർ, മാറി വന്നത് അവർ തന്നെ വീണ്ടും വന്നു. അതുകൊണ്ട് ഇപ്രാവശ്യവും ഒരു മറുപടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ നമ്മൾ തരംതാണ് പോകും. അതുകൊണ്ട് യതീഷ് ചന്ദ്രയെ പൂട്ടുക, ആ പൂട്ട് അവിടെ വെക്കുക. യതീഷ് ചന്ദ്രയോടൊപ്പം കേരളത്തിലെ ജനങ്ങളുണ്ടാകും. അദ്ദേഹം കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ വേണ്ടി സാധിച്ചത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മേലിൽ നടപടി വരണം. അല്ലാത്ത പക്ഷം കേരളത്തിലെ പൊതുജനം യതീഷ് ചന്ദ്രയുടെ കൂടെ നിൽക്കും. ആ മോഹം അങ്ങ് മടക്കി പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി ബി ജെ പിയുടെ നേതാക്കൾ. News desk Public Kerala.